ഇവിടെ സൂചിപ്പിച്ചതുപോലെ വളരെ നീണ്ട ഒരു പ്രോസസ്സിലൂടെയാണ് ഈ പുരസ്കാര നിർണയ ഘട്ടത്തിൽ ഞങ്ങൾ എത്തിച്ചേർന്നത്. ഞങ്ങൾ മൂന്നും ജഡ്ജസും തമ്മിൽ കാണുന്നത് ഇവിടെ പത്തര മണിക്ക് ഞങ്ങൾ തമ്മിൽ ആദ്യം കൂടുമ്പോഴാണ് ഞങ്ങൾ തന്നെയാണ് എന്നറിയുന്നത്. ആ വയലാർ അവാർഡിൻ്റെ ആ സുതാര്യതയെ ആദ്യമായിട്ട് അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നിശ്ചയമായിട്ടും വളരെ നേരത്തെ തന്നെ പുസ്തകം അയച്ചു കിട്ടി. വളരെ സൂക്ഷ്മമായ പാരായണത്തിനും വിലയിരുത്തലിനും ഒടുവിലാണ് ഞങ്ങൾ മൂന്ന് പേരും എത്തിച്ചേർന്നത്. പിന്നെയും നീണ്ട ചർച്ചകൾക്ക് ഒടുവിലാണ് എന്തുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു പുസ്തകം തിരഞ്ഞെടുക്കണം എന്ന ഒരു തീരുമാനത്തിൽ ഞങ്ങൾ എത്തിച്ചേർന്നത്. ശ്രീകുമാർ സാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അടുത്ത കാലത്ത് ഇറങ്ങിയ പുസ്തകങ്ങളിൽ ഏറ്റവും മനോഹരമായി സമകാലിക അവസ്ഥയെ, സംഘർഷങ്ങളെ സാമൂഹ്യ വിമർശനാത്മകമായി നോക്കിക്കാണുന്ന കൃതി എന്ന നിലയിൽ കാട്ടൂർ കടവ് സവിശേഷമായ ശ്രദ്ധ അർഹിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ ഒരേപോലെ വിലയിരുത്തുന്നു. കെ എന്ന കഥാപാത്രം, ദിമിത്രി എന്ന കഥാപാത്രം, ഡി കാട്ടൂർ കടവ് എന്ന് പറയുന്ന കഥാപാത്രം എഴുത്തുകാരൻ്റെ മൂന്ന് ഭിന്നഭാവങ്ങളായി നിൽക്കുകയും വിവിധ തരത്തിലുള്ള വിമർശനങ്ങൾ അത് പാർട്ടിക്ക് നേരെയും സമൂഹത്തിന് നേരെയും ഉന്നയിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഏറ്റവും കൗതുകകരമായ കാര്യം, കെ എന്ന എഴുത്തുകാരൻ ആരിനെതിരെ നിരന്തരം ഫേസ്ബുക്കിലൂടെ വിമർശനം ഉന്നയിക്കുന്ന മറ്റൊരു കഥാപാത്രമായി ഡി കാട്ടൂർ കടവ് എന്ന് പറയുന്ന ഫേക്ക് I ഡിയിലൂടെ വരുന്ന ആൾ വിമർശനം ഉന്നയിച്ചുകൊണ്ട് എഴുത്തുകാരൻ്റെ കാപട്യങ്ങളെ നിരന്തരം ഉണർന്ന് തുറന്നു കാണിക്കുന്നു എന്ന് പറയുന്ന മനോഹരമായ ഒരു സ്വയം വിമർശനാത്മകത കൃതിയിൽ നിഴലിച്ചു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. എഴുത്തുകാരൻ തൻ്റെ സർഗാത്മക പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോൾ തൻ്റെ നിത്യജീവിത രീതികളിൽ നിന്നും രാഷ്ട്രീയ വ്യവഹാരങ്ങളിൽ നിന്നും മാറി തനിക്ക് കൃത്യമായി ഉന്നയിക്കാനുള്ളത്, പറയാനുള്ളത് സാമൂഹ്യ വിമർശനമായി പറയാൻ സർഗാത്മകമായി തൻ്റെ കൃതിയെ ഉപയോഗിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി കാട്ടൂർ കടവ് മാറുന്നുണ്ട് എന്ന് ഞങ്ങൾ വിലയിരുത്തുകയാണ്. അത്രമേൽ സാമൂഹ്യപരമായ കാഴ്ചപ്പാട് അശോകൻ ചരുവിൽ ഈ ഈ നോവലിൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഏറ്റവും പുതിയ സങ്കേതങ്ങൾ, ഈ ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള സങ്കേതങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കഥയുടെ രചന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കഥ ഒരു ഒരു കാലഘട്ടത്തിൻ്റേതായി മാറുമ്പോൾ തന്നെ അത് ഏറ്റവും പുതിയതായി മാറാൻ, ഭാഷ ഏറ്റവും പുതിയതായി മാറാൻ കാട്ടൂർ കടവിനും കഴിഞ്ഞിട്ടുണ്ട്. അത് എല്ലാത്തരം എല്ലാ തരം വായനക്കാരോടും എല്ലാ തലമുറയിലുള്ള വായനക്കാരോടും ഒരേപോലെ സംവേദിക്കുന്നതും ചരിത്രാത്മകമായി സമീപിക്കുന്നതുമാണ് എന്ന് ഞങ്ങൾ ആഹ്ലാദപൂർവ്വം പങ്കുവെക്കുന്നു.